നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇലെ ആദ്യ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ വമ്പന്മാരായ Portugal ഇന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു അവർ ചെക്ക് റിപ്പബ്ലിക്കിനെ പരാജയപ്പെടുത്തിയത്. ഒരു ഗോളിന് പിറകിൽ നിന്ന ശേഷം രണ്ട് ഗോളുകൾ നേടിക്കൊണ്ട് Portugal ഈ ഒരു മത്സരത്തിൽ വിജയം സ്വന്തമാക്കുകയായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു മികവ് പുറത്തെടുക്കാൻ Portugal ഇന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. Cristiano Ronaldo ക്ക് ഗോളുകൾ ഒന്നും നേടാൻ ഈ മത്സരത്തിൽ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും അദ്ദേഹം ഓഫ് സൈഡിൽ കുരുങ്ങുകയും ചെയ്തിരുന്നു. ഏതായാലും മുൻ ഇംഗ്ലീഷ് താരമായിരുന്ന സ്റ്റുവർട്ട് പിയേഴ്സ് ഇക്കാര്യത്തിൽ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് പോർച്ചുഗീസ് താരങ്ങൾ Cristiano Ronaldo യിൽ വിശ്വസിക്കുന്നില്ലെന്നും അവർ മനഃപൂർവ്വം അദ്ദേഹത്തിന് പാസ് നൽകാതിരിക്കുകയുമാണ് ചെയ്യുന്നത് എന്നാണ് സ്റ്റുവർട്ട് പിയേഴ്സ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് വിഡ്ഢിത്തമായി തോന്നിയേക്കാം, പക്ഷെ അവർ ആരും തന്നെ Ronaldo യെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പന്ത് അദ്ദേഹത്തിലേക്ക് എത്തിക്കാൻ അവർക്ക് മടി. Cristiano Ronaldo ക്ക് പാസ് നൽകാൻ പറ്റിയ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടും അവർ പല താരങ്ങളും അതിന് മടിക്കുകയായിരുന്നു. അതിൽ ഒരു താരം അത് Bernardo Silva യാണ്. അദ്ദേഹം Ronaldo ക്ക് പാസ് നൽകാൻ വിമുഖത കാണിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം തികച്ചും വിചിത്രമായി തോന്നുന്നു. ഇതാണ് മുൻ ഇംഗ്ലീഷ് താരമായിരുന്ന സ്റ്റുവർട്ട് പിയേഴ്സ് ഇപ്പോൾ തുറന്ന് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ Cristiano Ronaldo ക്കോ അതല്ലെങ്കിൽ Portugal ഇനോ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. ഇനി അടുത്ത മത്സരത്തിൽ തുർക്കിയാണ് Portugal ഇന്റെ എതിരാളികൾ. വരുന്ന ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. കടുത്ത വെല്ലുവിളി Portugal ഇന് തുർക്കിയിൽ നിന്നും ഏൽക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.